بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു തആല നാം എല്ലാവരെയും സുഖത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് എടുക്കുന്ന വീഡിയോ 150 ആണ്. നമ്മൾ ഖസസ് സൂറത്തായിരുന്നു ഇതുവരെ എടുത്തിരുന്നത്. 149 കൂടി ഖസസ് സൂറത്ത് അവസാനിച്ചു. ഇന്ന് 150-ൽ സൂറത്തുൽ ഫുർഖാനാണ് എടുക്കുന്നത്. സൂറത്തുൽ ഫുർഖാൻ മക്കിയാണ്, മക്കയിൽ അവതരിച്ചതാണ്. 77 ആയത്തുകളുണ്ട് അതിൽ. ഇതിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ വിശ്വാസപരമായുള്ള വിഷയങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്തെ സംബന്ധിച്ച് മുശ്രിക്കീങ്ങൾക്കുണ്ടായ സംശയങ്ങൾ, ഖുർആനെ സംബന്ധിച്ചുള്ള സംശയങ്ങൾ, പിന്നെ ഖുർആന്റെ സത്യസന്ധത, റസൂലിൻ്റെ പ്രവാചകത്വ സത്യസന്ധത, ഇതെല്ലാം ചർച്ചാ വിഷയമാണിത്. പിന്നെ ഈമാൻ, പുനർജന്മം, പ്രതിഫലം കൊടുക്കുന്ന സംഭവവികാസങ്ങൾ, മറ്റു ചില ചരിത്രങ്ങളുമുണ്ട്. ഇങ്ങനെ മൊത്തമെന്ന് പറഞ്ഞാണ്. ഇനി ഖുർആന്റെ ആദ്യത്തിൽ പറയുന്ന ചില സംഭവങ്ങളുണ്ട്. പല രീതിയിൽ ഖുർആൻ ആരോപണം നടത്തുകർ. ചിലപ്പോൾ കളവാക്കും, അത് കളവാണെന്ന് പറയും, ചിലപ്പോൾ കെട്ടുകഥയാണെന്ന് പറയും, ചിലപ്പോൾ മുഹമ്മദ് കെട്ടിയുണ്ടാക്കിയതാണെന്ന് പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് വേറെ ചിലർ സഹായിച്ചിട്ടുണ്ടെന്ന് പറയും, ഏതൊരു ജാലവിദ്യയാണെന്ന് പറയും. ഇങ്ങനെ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്ന ശൈലിയാണ് ഖുർആനെ സംബന്ധിച്ചും റസൂലിനെ സംബന്ധിച്ചും. ഇതിനെല്ലാം ഈ വക ആരോപണങ്ങളെല്ലാം പൊളിച്ചുകൊണ്ട് അള്ളാഹു തആല അതിനെല്ലാം മറുപടി കൊടുക്കുകയാണ്. പിന്നെ ഒരവസരത്തിൽ അവർ പറഞ്ഞു, മലക്കല്ലാതെ മനുഷ്യൻ ഉണ്ടോ റസൂലായിട്ട് വരുന്നത്? മനുഷ്യന് പ്രവാചകത്വം കിട്ടുക, മലക്കാവണം പ്രവാചകൻ. മലക്കായാലും എന്താ ദോഷം എന്നുള്ള അവർക്കറിയില്ല. മലക്കാണെങ്കിൽ മലക്കിനെ കണ്ടാ പേടിച്ചോടില്ല അവര്. പിന്നെ അങ്ങനെ മലക്കിനോട് പ്രബോധനം നടത്തുക, ആ ഒരു ചുരുക്കം പറഞ്ഞാൽ ഞാൻ. അപ്പൊ മലക്കാവല് ഒരിക്കലും തല്ല, മനുഷ്യന് മനുഷ്യരിൽപ്പെട്ട ആളെന്നെ റസൂലായിട്ട് അള്ളാഹു അവതരിപ്പിച്ചിട്ട് 1,24,000-ലധികം പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. എല്ലാവരും പുരുഷന്മാരാണ്, എല്ലാവരും മനുഷ്യനുമാണ്.
മലക്കില്ല എന്നർത്ഥം. സ്ത്രീകളും അതിൽ പെടില്ല. സ്ത്രീകളും പ്രവാചകയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ പറയുന്ന കൂട്ടത്തിൽ അതും കൂടി പറഞ്ഞതാണ്. പിന്നെ റസൂല് ഉപ്പ ചെറുപ്പത്തിലേ മരിച്ചല്ലോ. ഉപ്പ പ്രസവിക്കുന്നതിൻ്റെ മുമ്പേ തന്നെ റസൂലിന് പിതാവ് മരിച്ചു. ഉമ്മ ഏകദേശം ഒരു 5-6 വയസ്സായപ്പോൾ ഉമ്മയും മരിച്ചു. അപ്പോൾ എല്ലാം കൊണ്ടും അനാഥയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അനാഥയ്ക്കൊന്നും പ്രവാചകത്വം ലഭിക്കില്ല. അവർ തീർത്ത് പറയാം, അനാഥകൾക്കൊന്നും ധനാഢ്യന്മാരായ ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെയാണ് പ്രവാചകത്വം ലഭിക്കുക എന്നുള്ള ഒരു ആരോപണം ഒരിക്കൽ അവർ നിർത്തി. ഇതും ഖുർആനിൽ ഈ സൂറത്തിൽ പറയുന്നുണ്ട്. പിന്നെ ചിലര് ബഹുദൈവ വിശ്വാസത്തിൽ നിന്ന് വിട്ടിട്ട് ഇസ്ലാം മതം വിശ്വസിച്ചു. തിരിച്ച് അവര് അങ്ങോട്ട് തന്നെ തിരിച്ചുപോയി, മുർത്തദായി. അതിന് സഹായിച്ച ചില സുഹൃത്തുക്കൾ ഉണ്ട്. അവരെ പറ്റിയും ഖുർആൻ പറയുന്നുണ്ട്. അത് പേരെടുത്ത് പറയുന്നില്ല എന്ന് മാത്രം. ഈ ഇതിൽ പറഞ്ഞ ഈ രണ്ട് പേര് ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്തും ഉബയ്യ് ബിൻ ഖലഫും. ഉഖ്ബത്ത് ബിൻ മുഅയ്ത്ത് ആദ്യം വിശ്വസിച്ചു, പിന്നെ തിരിച്ച് അതിലേക്ക് തന്നെ മുർത്തദായി. അതിനെ പ്രേരിപ്പിച്ചത് ഉബയ്യ് ബിൻ ഖലഫാണ്. ഇവ രണ്ടുപേരെയും പറ്റി ഖുർആനിൽ പറയുന്നുണ്ട്. ഫുർഖാൻ സൂറത്തിലെ 27, 28, 27, 28, 29 ആയത്തുകളിലാണ്. യൗമ യഅദ്ദു ളാലിമു അലാ യദൈ യഖൂലു കാഫിറു യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീല യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല ലഖദ് അളല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി വകാന ശൈത്വാനു ലിൽ ഇൻസാനി ഖദൂല എന്നിങ്ങനെ മൂന്നായത്തുകൾ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ ചർച്ച ചെയ്യാം. അപ്പൊ ഇവര് ഈ ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്തിന് കൊടുത്ത പേര് ലാലിമ് എന്നാണ്. ഖുർആൻ ലാലിമ് എന്ന് ഉപയോഗിച്ചു. ഉബയ്യ് ബിൻ ഖലഫിന് കൊടുത്ത പേര് ഷൈത്താൻ എന്നുമാണ്. ഈ സൂറത്തിൽ കൊടുത്ത പേര് ഈ ആയത്തിൽ പറഞ്ഞല്ലോ അത്. അപ്പോൾ അങ്ങനെ പിന്നെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ജനങ്ങൾക്ക് സംഭവിച്ച കുറെ ഇതുണ്ട്. അവരുടെ ധിക്കാര ഫലമായിട്ട് നോഹ നബിയുടെ ആളുകൾ, അതുപോലെ ആദ് സമൂദ് എന്ന് പറയുന്ന ആ വിഭാഗം ജനങ്ങൾ, അസ്ഹാബുർ റസ് എന്ന് പറയുന്ന വിഭാഗം ജനങ്ങൾ, ലൂത്ത് നബിയുടെ ആളുകൾ, ഇവർക്കൊക്കെ കണ്ടമാനം ശിക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയായിരുന്നു അവരുടെ അന്ത്യം. അതിനെപ്പറ്റി പറയുന്നുണ്ട് ഇതിൽ. പിന്നെ അവസാനം ഈ സൂറത്തിന്റെ അവസാനത്തിൽ ചർച്ച ചെയ്യുന്നത് ഇബാദുർ റഹ്മാനെ സംബന്ധിച്ച അള്ളാഹുവിൻ്റെ ദാസന്മാർ. ഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ തുടങ്ങി ഏതാനും ആയത്തുകളുണ്ട്. അങ്ങനെയാണ് ഇത് അവസാനിക്കുന്നത്. എല്ലാം നമ്മൾ ചർച്ച ചെയ്യും. ഈ സൂറത്തിൽപ്പെട്ട 77 ആയത്തുകളും ചർച്ച ചെയ്യും. ഈ 77 ആയത്തിൽ പറയുന്ന കാര്യങ്ങളാണ് മൊത്തം ഞാനിവിടെ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഇനി ആയത്തുകളിലേക്ക് കടക്കാം, സൂറത്തിലേക്ക് കടക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി ലിയകൂന ലിൽ ആലമീന നദീറാ. ലഹു മുൽക്കുസ് സമാവാതി വൽ അർളി വലം യത്തഖിദ് വലദൻ വലം യകുൽ ലഹു ശരീകുൻ ഫിൽ മുൽക്കി വഖലഖ കുല്ല ശൈഇൻ ഫഖദ്ദറഹു തഖ്ദീറാ. രണ്ടായത്തുകളാണ് ഓതി വെച്ച് കഴിഞ്ഞാൽ, ഒന്നും രണ്ടും. അതിൻ്റെ ഒറ്റവാക്കർത്ഥവും ആശയവും പറയാം. തബാറക്ക, ബർക്കത്ത്, അനുഗ്രഹീതനായിരിക്കുന്നു അള്ളാഹു. തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാന, ഖുർആൻ ഇറക്കിയ അള്ളാഹു അനുഗ്രഹീതനായിരിക്കുന്നു, ബർക്കത്തുള്ളവനായിരിക്കുന്നു. അലാ അബ്ദിഹി, ആർക്കാണ് ഖുർആൻ ഇറക്കിയത്? അവൻ്റെ അടിമയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനിറക്കിയില്ലേ? യക്കൂന, അദ്ദേഹം ആവാൻ വേണ്ടി, ആര്? പ്രവാചകൻ, നദീറൻ, താക്കീത് ചെയ്യുന്നവനാവാൻ വേണ്ടി. അപ്പോ ഇതിന്റെ തഫ്സീറിൽ തമജ്ജദ വ തഅല്ലമ വ തകാസറ ഖൈറുല്ലാ, അള്ളാഹുവിന്റെ ഖൈറ് ബർക്കത്ത് അധികരിച്ചവനായി അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹു ഖുർആൻ ഇറക്കിയതാണ്. ഖുർആൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുർഖാൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാൻ. ഫുർഖാൻ എന്ന് പറഞ്ഞാൽ അൽ ഫാരിഖു ബൈനൽ ഹഖി വൽ ബാത്തിൽ, ഹക്കിൻ്റെയും ബാത്തിലിൻ്റെയും വേർതിരിക്കുന്ന അതാണ് ഫുർഖാൻ എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള ഹക്കിൻ്റെയും ബാത്തിൻ്റെയും വേർതിരിക്കുന്നത് എന്താ? ഖുർആൻ ഷരീഫാണ്. അപ്പൊ ആ ഖുർആനിനെ ഇറക്കിയ അള്ളാഹു പരിശുദ്ധനായിരിക്കുന്നു, മഹത്വമുള്ളവനായിരിക്കുന്നു. തക്കാസറ ഖൈറുള്ള, അള്ളാഹുവിൻ്റെ ഖൈറ് അത് അധികരിച്ചവനായിരിക്കുന്നു എന്നൊക്കെ ഈ ആയത്തിൽ പറഞ്ഞു. ലിയകൂന ലിൽ ആലമി അലാ അബ്ദിഹി, അബ്ദായ റസൂലിന്റെ പേരിൽ, അബ്ദാണ് അള്ളാഹു പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അടിമയാണ്.
മുഹമ്മദ് നബിനെ മറ്റു നിലക്ക് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കണക്കാക്കിയാൽ അത് വളരെ തെറ്റാണ്. മുഹമ്മദ് നബി മനുഷ്യനാണ്, ആ മനുഷ്യൻ അള്ളാഹുവിൻ്റെ അബ്ദാണ്. പക്ഷെ സാധാരണ മനുഷ്യനല്ല എന്ന് മാത്രം. അതിപ്പോ ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അതിൻ്റെ പേരിൽ ഞാൻ സംസാരിക്കുന്നില്ല. സാധാരണ മനുഷ്യനല്ല എന്ന് പറയാൻ കാരണം സാധാരണത്വമല്ല റസൂലുള്ളത്, ഒക്കെ അസാധാരണത്വ റസൂലിൽ കാണുന്നത്. ജിബ്രീൽ പ്രത്യക്ഷപ്പെടുക, ജിബ്രീലിൽ നിന്ന് വഹി ലഭിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അസാധാരണമാണല്ലോ. അങ്ങനെ അസാധാരണമായ മനുഷ്യത്വം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. അപ്പൊ സാധാരണ മനുഷ്യനല്ല, മനുഷ്യനാണ്. ആ മനുഷ്യനായതോടുകൂടെ അള്ളാഹുവിൻ്റെ അബ്ദുമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലിന് അള്ളാഹു ഇറക്കിക്കൊടുത്ത ഖുർആൻ അത് എന്തിനു വേണ്ടി ഇറക്കിയതിൽ യകൂന ലിൽ ആലമീന നദീറ, ലോകർക്ക് നദീറാവാൻ വേണ്ടി. ആര്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലദീ ലഹു മുൽക്കുസ്സമാവാതി വൽ അർദി, എങ്ങനെയുള്ള അള്ളാഹു, ലഹു അവനാണ്, മുൽക്കുസ്സമാവാതി വൽ അർദി, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ആധിപത്യം അള്ളാഹുവിനാണ്. എല്ലാവിധ അധികാരങ്ങളും അള്ളാഹുവിനാണ്. ലോകം മുഴുവൻ ഭരിക്കുന്നത് അള്ളാഹുവാണല്ലോ. ആ ഭരണക്രിയ നടക്കുന്നത് ചില അഡ്ജസ്റ്റ്മെന്റുകളിലാണ്. മലക്കുകളെ ഏൽപ്പിച്ചു പല കാര്യങ്ങൾക്കും. അങ്ങനെയാണല്ലോ. വലിയൊരു രാജാവോ ചക്രവർത്തിയോ രാജ്യം ഭരിക്കുകയാണെങ്കിൽ രാജാവ് നേരിട്ട് ചെന്നിട്ടൊന്നും ചെയ്യില്ലല്ലോ. അപ്പോ ലഹു മുൽക്കുസ്സമാവാതി വൽ അർദി, അള്ളാഹുവിനാണ് അധികാരങ്ങൾ, ആ ആധിപത്യം. അസ്സമാവാതി മുൽക്കുസ്സമാവാതി, ആകാശങ്ങളുടെ, വൽ അർദി ഭൂമിയുടെയും ആധിപത്യം അള്ളാഹുവിനാണ്. അവൻ ഉദ്ദേശിച്ച കാര്യങ്ങളെ ഇവിടെ നടക്കുകയുള്ളൂ. അള്ളാഹു ഉദ്ദേശിച്ച കാര്യങ്ങളാണ് ലോകത്ത് ആകമാനം നടക്കുകയുള്ളൂ, അതല്ലാത്ത ഒന്നും നടക്കില്ല. അവനാണ് മുദബ്ബിർ, നിയന്ത്രിക്കുന്നതും അവനാണ്. വലം യത്തഖിദ്, അവൻ സ്വീകരിച്ചിട്ടില്ല, വലദൻ കുഞ്ഞിനെ, കുട്ടിയെ സ്വീകരിച്ചിട്ടില്ല. കുട്ടികളില്ല അള്ളാഹുവിന്. ഉണ്ട് എന്ന് പിന്നെ ഇവര് ജൂതന്മാരും ക്രിസ്ത്യാനികളും പറഞ്ഞിട്ടുണ്ടല്ലോ. ഉസൈർ ബിനുദ്ദ എന്ന് പറഞ്ഞു ആരെയും ജൂതന്മാര്, ക്രിസ്ത്യാനികൾ പറഞ്ഞ് ഈസ ബിനുല്ല, ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് ക്രിസ്ത്യാനികളും, ഉസൈർ ബിനുല്ല എന്ന് ഇതൊക്കെ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളതാണ്. മറ്റു ചില സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഉസൈർ ബിനുല്ല എന്ന്. അപ്പോൾ അങ്ങനെ കുട്ടികളില്ല അള്ളാഹുവിന് എന്നുള്ളത് ഇവിടെ എടുത്ത് പറഞ്ഞത്. വലം യക്കുല്ലഹു, അവനില്ല ശരീകുൻ ഫിൽ മുൽക്കി, അധികാരത്തിൽ ഒരു പങ്കാളിയില്ല. വേറൊരാളെ പങ്കു ചേർത്തുകൊണ്ട് ആ പങ്കാളിയും കൂടിയാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന്.
ഉള്ളൊരു എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ മുശ്രിക്കുകൾ പറയുന്നുണ്ട്. വഖലഖ കുല്ല ഷൈഇൻ, വഖലഖ അവൻ സൃഷ്ടിച്ചു, കുല്ല ഷൈഇൻ എല്ലാ വസ്തുവിനെയും, എല്ലാ വസ്തുവിനെയും സൃഷ്ടിച്ചു. ഫഖദ്ദറഹു എന്നിട്ട് അതിനെ അല്ലാഹു തആല നിശ്ചയിച്ചു. തഖ്ദീറൻ ചില വ്യവസ്ഥകൾ നിശ്ചയിച്ചു. സൃഷ്ടിച്ച് അങ്ങ് വിട്ടിരിക്കുകയല്ല, എല്ലാത്തിനും ഓരോ വഴി, ചില വ്യവസ്ഥകൾ നിശ്ചയിച്ചു. ആ വ്യവസ്ഥയിലായിട്ടാണ് ഓരോ വസ്തുവും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ജീവജാലങ്ങളാണെങ്കിലും അതിനൊക്കെ അള്ളാഹു വ്യവസ്ഥ നിശ്ചയിച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥയിലാണ് ആ ജീവജാലങ്ങൾ പോലും നീങ്ങുന്നത്. ഇപ്പോൾ ഒരു പൂച്ച പ്രസവിച്ചാൽ ആ പൂച്ചയുടെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തു കൊടുക്കുക പോലുള്ള കാര്യങ്ങൾ ചെയ്യുക ഒരു ചെറിയ കാര്യമാണ്. പക്ഷേ ഇവിടുത്തെ പ്രൊഡക്ഷൻ നിലനിൽക്കണമെങ്കിൽ അതൊക്കെ ആരെങ്കിലും നിയന്ത്രിക്കണ്ടേ? പൂച്ച പ്രസവിച്ചാൽ പൂച്ചക്ക് മനുഷ്യന്മാർ പിന്നെ ഇവിടെ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്ന പോലെ ജനിച്ചാൽ അവരെ സംരക്ഷിക്കുന്നത് ആരാ? ആ കുട്ടിയുടെ ഉമ്മ. അങ്ങനെ സംരക്ഷിക്കുന്ന പോലെ ജീവജാലങ്ങൾക്ക് ഉള്ള അതിനുള്ള സൗകര്യങ്ങളില്ലല്ലോ മനുഷ്യന്മാർ കൈകാര്യം ചെയ്യുന്നത് പോലെ. അപ്പൊ അതിന് ആ ഭക്ഷണത്തിനും മറ്റുമായിട്ട് അള്ളാഹു തആല ചില വ്യവസ്ഥകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥ അനുസരിച്ച് അത് നീങ്ങും. പൂച്ച പ്രസവിച്ചാൽ, അതുപോലെ തന്നെ നായക്ക് ഒരു പട്ടി പ്രസവിച്ചാൽ, അങ്ങനെയൊക്കെ അവർ നമ്മൾ അല്പസമയം ശ്രദ്ധിക്കുകയാണെങ്കിൽ അവരിലുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് വളരെയധികം മനസ്സിലാക്കാനുള്ളതാണ്. ഈ പൂച്ച എന്നുള്ള ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്, നമ്മൾ സാധാരണ കാണുന്ന ഒരു ജീവിയെ സംബന്ധിച്ച് പറഞ്ഞാൽ. അപ്പൊ എല്ലാവരും അള്ളാഹു വ്യവസ്ഥ നിശ്ചയിച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥ അനുസരിച്ച് അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്കൊന്നിനും കഴിയില്ല. മനുഷ്യനെ പോലെ മനുഷ്യന് വിശേഷ ബുദ്ധിയുള്ളത് കൊണ്ട് മനുഷ്യനെ പലതും കൈയടക്കി നീങ്ങാൻ കഴിയും. അതൊന്നും അത്ര കണ്ട് അള്ളാഹു അവർക്ക് കൊടുത്തിട്ടില്ല. അവർക്ക് ചില വ്യവസ്ഥകൾ നിശ്ചയിച്ചു. ആ വ്യവസ്ഥയിലായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ വസ്തുക്കളും. വത്തഖദു, അത് രണ്ടാമത്തെ ആയത്തെ പറഞ്ഞു. വത്തഖദു മിൻ ദൂനിഹി ആലിഹത്തൻ ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ വലാ യംലികൂന ലിഅൻഫുസിഹിം ദർറൻ വലാ നഫ്ആ വലാ യംലികൂന മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ. മൂന്നാമത്തെ ആയത്ത്, വത്തഖദു അവർ സ്വീകരിച്ചു, മിൻ ദൂനില്ലാഹി അള്ളാഹു അല്ലാത്ത ആലിഹത്തൻ ദൈവങ്ങളെ, ലാ യഖ്ലുഖൂന അവർ സൃഷ്ടിക്കില്ല, ഒരു ശൈഅൻ ഒരു സാധനത്തെയും അവർക്ക് സൃഷ്ടിക്കാൻ കഴിയില്ല, വഹും യുഖ്ലഖൂന അവരും സൃഷ്ടിക്കപ്പെട്ടവരാണ്. അവരും സൃഷ്ടിക്കപ്പെട്ടവരാണ്. ആരാ സൃഷ്ടിക്കുന്നത്? അള്ളാഹു. അവരെ സൃഷ്ടിക്കുന്നത് അള്ളാഹു ആണ്. അപ്പോൾ അവർ ചില ആലിഹത്തിനെ നിശ്ചയിച്ചു, ദൈവങ്ങളെ. ഈ ദൈവങ്ങൾ ആരെങ്കിലും സൃഷ്ടിക്കുമോ? ഒന്നിനും സൃഷ്ടിക്കാൻ കഴിയില്ല. വലാ യംലികൂന ലി അൻഫുസിഹിം, അവർക്ക് തന്നെ ഒന്നിനെയും അധീനപ്പെടുത്താൻ ഷൈഅൻ ലറൻ, ഒന്നിനെയും അധീനപ്പെടുത്താൻ കഴിയില്ല. ലറൻ ഉപദ്രവമാവട്ടെ, വലാ നഫ്അൻ ഉപകാരമാവട്ടെ, ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിവില്ലാത്ത, ഒന്നിനും കഴിവില്ലാത്ത ചില വസ്തുക്കളെയാണ് ദൈവമായിട്ട് അവർ അംഗീകരിച്ചത്. വലാ യംലിക്കൂന, അവർ അധീനപ്പെടുത്തുന്നില്ല, മൗത്തൻ മരണത്തെ, വലാ ഹയാത്തൻ ജീവിതം, ജീവൻ കൊടുക്കാനുള്ളതോ അല്ലെങ്കിൽ മരിപ്പിക്കാനുള്ളതോ ആ സൗകര്യമൊന്നും അവർക്കില്ല. വലാ നുശൂറ, പുനർജന്മം നൽകാനുള്ള, മഹ്ശറയിൽ ഖിയാമത്ത് നാളില് മഹ്ശറയിലേക്കുള്ളൊരു യാത്രയുണ്ട് ഖബറിൽ നിന്ന് എഴുന്നേറ്റിട്ട്. മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആദ്യ സമയത്ത് വീഡിയോകളിലൊക്കെ അത് ചർച്ച ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ മരണമോ ജീവിതമോ പുനർജന്മമോ ഒന്നും അവർ അധീനപ്പെടുത്തിയിട്ടില്ല, അധീനപ്പെടുത്താൻ കഴിയില്ല. ഇങ്ങനത്തെ കുറെ ദൈവങ്ങളെയാണ് അവര് ദൈവങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ ദൈവങ്ങളായിട്ട് അവർ അംഗീകരിച്ചിട്ടുള്ളത്. ഇനി നാലാമത്തെ ആയത്ത്, വഖാലല്ലദീന കഫറൂ ഇൻ ഹാദാ ഇല്ലാ ഇഫ്കുൻ ഇഫ്തറാഹു വഅആനഹു അലൈഹി ഖൗമുൻ ആഖറൂൻ ഫഖദ് ജാഊ ളുൽമൻ വസൂറാ. വഖാലല്ലദീന കഫറൂ, നമ്മളാ പറഞ്ഞ മൊത്തത്തിൽ പറഞ്ഞല്ലോ ഇതിന് മുമ്പ് ചില കാര്യങ്ങൾ, ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ എപ്പോ നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. വഖാലല്ലദീന കഫറൂ, അവിശ്വാസികൾ പറഞ്ഞു, ഇൻ ഹാദാ ഇതല്ല, ഈ ഖുർആൻ ഇല്ലാ ഇഫ്കുൻ, കളവല്ലാതെയല്ല, കളവ് മാത്രമാണ്. ഈ ഖുർആനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഖുർആൻ ഒരു കളവാണ്, അതിൽ സത്യസന്ധമായിട്ട് ഒന്നുമില്ല. ഇഫ്തറാഹു, അത് മുഹമ്മദ് കെട്ടിയുണ്ടാക്കി. വആനഹു, അതിന് അദ്ദേഹത്തെ സഹായിച്ചത് അലൈഹി ഖൗമുൻ ആഖറൂൻ, വേറെ ചില ആളുകളാണ്. വേറെ ചില ആളുകളെന്ന് പറഞ്ഞാൽ ഇവിടെ അഹ്ലി കിതാബികളിൽ നിന്ന്, ക്രിസ്ത്യാനികളിൽ നിന്നും പിന്നെ ജൂതന്മാരിൽ നിന്നുമുള്ള ചില ആളുകൾ ഈ നബിയെ ഇത് കെട്ടിയുണ്ടാക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്ന് ഇവരുടെ ആരോപണമാണ്. അതുകൊണ്ട് ഫഖദ് ജാഉ, ഇവർ കൊണ്ടുവന്നു, തീർച്ചയായും ഇവർ കൊണ്ടുവന്നത് ദുൽമൻ അക്രമമാണ്, വസൂറൻ കളവുമാണ്. ഇവര് അക്രമമാണ് ഈ പറഞ്ഞത്. ഇത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ്. അള്ളാഹു ഇവിടെ ചില സംവിധാനങ്ങൾ സംവിധാനിക്കുമ്പോൾ അതിനെ എതിർത്ത് സംസാരിക്കുക, അതാണ് ഇതിൽ വരുന്നത്. അത് അക്രമമാണ്, കളവുമാണ് അവർ ഈ പറയുന്നതെല്ലാം. പിന്നെ അവർ പറഞ്ഞു, വഖാലു വസാത്തീറുൽ അവ്വലീന ഇക്തതബഹാ ഫഹിയ തുംലാ അലൈഹി ബുക്രതൻ വഅസീലാ.
അഞ്ചാമത്തെ ആയത്ത്. വഖാലു, അവർ പറയാണ്, അസാത്തീറുൽ അവ്വലീൻ, ഇത് പൂർവികന്മാരുടെ കെട്ടുകഥകളാണ്. ഖുർആനെ പൂർവികന്മാരുടെ കെട്ടുകഥകളാണ് ഇതൊക്കെ. ഇക്തതബഹ, മുഹമ്മദ് അത് എഴുതിയുണ്ടാക്കി, മറ്റവരിൽ നിന്ന് കേൾക്കുമ്പോൾ എഴുതിയുണ്ടാക്കിയെന്ന്. ഫയ്യ, ഈ കെട്ടുകഥകൾ തുംല അലൈഹി, അദ്ദേഹത്തിന്റെ മേൽ പാരായണം ചെയ്യപ്പെടും. ബുക്രത്തൻ, രാവിലെയും വാസില വൈകുന്നേരവും, രാവിലെയും വൈകുന്നേരവും ഈ കെട്ടുകഥകൾ മുഹമ്മദിന് പാരായണം ചെയ്യപ്പെട്ടാൽ അദ്ദേഹം അത് എഴുതിയുണ്ടാക്കും, കോപ്പി അടിക്കും. അങ്ങനെ കോപ്പി അടിച്ചിട്ട് ഉള്ള കെട്ടുകഥകളാണ് ഇതൊക്കെ, ഇതല്ലാതെ ഇതിൽ യാതൊരു കാര്യമില്ല എന്ന് അവർ പറഞ്ഞ ആരോപണം. നമ്മൾ ആരോപണങ്ങൾ ചർച്ച ചെയ്യുന്നു പറഞ്ഞല്ലോ ഖുർആനിൽ. ആ ആരോപണം കെട്ടുകഥകളാണെന്ന് പറഞ്ഞു. പിന്നെ ഖുൽ, നബി പറയുക അവരോട്, അൻസലഹുല്ലദീ യഅലമു സിർറ ഫിസ്സമാവാതി വൽ അർദ് ഇന്നഹു കാന ഗഫൂറർ റഹീമാ. നബി പറയണം, ഇതിന് മറുപടിയായിട്ട് പറയാം, അൻസലഹു കെട്ടുകഥയൊന്നല്ലത്, ഇത് അൻസലഹു ഇതിനെ ഇറക്കി അവതരിപ്പിച്ചു, അല്ലദീ ഒരു അള്ളാഹു, യഅലമു അവനറിയാം, അസ്സിറ രഹസ്യങ്ങൾ, ഫിസ്സമാവാതി ആകാശങ്ങളിലും വല്ലർലി ഭൂമിയിലുമുള്ള സർവ്വ രഹസ്യങ്ങളും അറിയുന്ന അള്ളാഹു ആണ് ഇതിറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ സംസാരിക്കേണ്ട, നിങ്ങൾ പറയുന്നതൊക്കെ അനാവശ്യങ്ങളാണ്, ഇല്ലാത്ത കാര്യങ്ങളാണ്, അക്രമപരമായിട്ടാണ് നിങ്ങളിതെല്ലാം ഇവിടെ പറയുന്നത്. അള്ളാഹു ചെയ്യുന്ന ചില കാര്യങ്ങൾ, ആ കാര്യങ്ങളെ എതിർത്ത് നിങ്ങൾ സംസാരിക്കുക, അല്ലാതെ വേറെ ഇതിൽ ഒരു കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഇത് അള്ളാഹു ഇറക്കിയ ഖുർആനാണ്. അള്ളാഹു ആണെങ്കിൽ ഈ ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളും അറിയുന്ന ആളാണ്. ദുനിയാവിലും പിന്നെ ഇവിടെ ആകാശങ്ങളിലും ഭൂമികളിലുമുള്ള സർവ്വ കാര്യങ്ങളും അറിയാം. നിങ്ങൾ പറഞ്ഞത് അക്രമമാണ്. ഇന്നഹു എന്നാൽ തീർച്ചയായും അള്ളാഹ് കാന അവനാണ് ഗഫൂറൻ പൊറുക്കുന്നവനാണ്. നിങ്ങൾ വലിയ തെറ്റൊക്കെ പറയും പ്രവർത്തിക്കുകയും ചെയ്തല്ലോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആണെങ്കിലും അള്ളാഹു ഗഫൂറുർ റഹീമാണ്. നിങ്ങൾക്ക് എപ്പോഴാണ് ശിക്ഷ വരിക എന്നുള്ളത് അറിയില്ല. തആല ലം യുഅജ്ജിൽ ലക്കുമുൽ ഉഖബത്തു, നിങ്ങൾക്ക് വേഗത്തിൽ ശിക്ഷ തരികയല്ല അള്ളാഹു ചെയ്യുന്നത്. നിങ്ങൾക്ക് ശിക്ഷ തരേണ്ടതാണ്, പക്ഷെ ശിക്ഷ തരുന്നില്ല. ബൽ അംഹലക്കും റഹ്മത്തം വെക്കും, നിങ്ങൾക്ക് കുറെ വൈകിട്ടാണ് ശിക്ഷ നിങ്ങൾക്ക് കിട്ടുന്നത്, നാളെ ആഖിറത്തിൽ വെച്ചായിരിക്കും. അത് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ്. പക്ഷേ അള്ളാഹു വാസിഉൽ മഗ്ഫിറത്താണ്, ഗഫൂറാണ്, പൊറുക്കൽ വല്ലാതെ പൊറുക്കുന്നവനാണ് അള്ളാഹു, റഹീം കരുണാനിധിയുമാണ്. ആയതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം, ഇതിനൊക്കെ പ്രതിഫലം നിങ്ങൾക്ക് ആഖിറത്തിൽ വെച്ച് കിട്ടും എന്നുള്ളത് ആണിപ്പോ പറഞ്ഞത്. ഇപ്പോ ഇതൊക്കെ കെട്ടുകഥകളാണ്, മുഹമ്മദ് കെട്ടിയുണ്ടാക്കി എഴുതുന്നതാണ് എന്നൊക്കെ പറഞ്ഞല്ലോ. ഇത് പറഞ്ഞ ഒരാളെ സംബന്ധിച്ച് സൂചനയുണ്ട്. വൽഖായിലു ഹുവ നദ്ർ ഇബ്നുൽ ഹാരിസ് വഅത്ബാഉഹു. അസ്വഉൽ കിദ്ബാണ് ഇഫ്ക് എന്ന് പറഞ്ഞാൽ. ഇഫ്ക് എന്ന് പറഞ്ഞല്ലോ, ഇഫ്തറ ഇല്ലാ ഇഫ്കുൻ, വളരെ വെടക്കാണെന്ന് അതിൻ്റെ അർത്ഥം. ഇന്നാദാ ഖുർആനല്ല, ഇല്ലാ ഇഫ്കുൻ, വളരെ വെടക്കാണ് ഖുർആൻ എന്നാ പറഞ്ഞത്. സാധാരണ വെടക്ക് എന്നല്ല പറയുന്നത്, ഏറ്റവും വെടക്ക്, കളവിൽ വെച്ച് ഏറ്റവും വെടക്കാണ് എന്ന് പറഞ്ഞാൽ അപ്പോ കളവിൻ്റെ ഇനി അപ്പുറത്തേക്ക് വേറൊന്നുമില്ല, അത്രയും വെടക്കാണ് ഖുർആൻ എന്നാണ് അവർ പറഞ്ഞത്. ഇത് പറഞ്ഞ ആള് നദർ ബിൻ ഹാരിസാണ്. അദ്ദേഹം നദർ ബിൻ ഹാരിസും അയാളുടെ അവൻ്റെ ശിങ്കിടികളും ആണ് പറഞ്ഞത്. അത്ബഅഹു അനുയായികൾ, ശിങ്കിടികൾ എന്ന് പറയാലോ. അപ്പോ അത്ബാവും അവനുമാണ് ഇത് ഏറ്റവും വെടക്കാണ് ഖുർആൻ എന്ന് പറഞ്ഞത്. അപ്പൊ ഇതിന് യോജിച്ച നിലക്കുള്ള മറുപടി അള്ളാഹു കൊടുക്കുന്നത്. ഇതൊക്കെ പറഞ്ഞ നിലക്ക് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടില്ല. ഖുർആൻ കൊടുക്കുന്ന മറുപടി വളരെ ശ്രദ്ധേയമാണ്. കാരണം അതങ്ങനൊന്നല്ല, അള്ളാഹ് ഇറക്കിയ ഖുർആനാണത്. അള്ളാഹു ആണെങ്കിൽ ലോകം മുഴുവനും അറിയുന്നതാണ്, ആ രഹസ്യങ്ങളും പരസ്യങ്ങളും ഒക്കെ അറിയുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് കിട്ടൂട്ടോ, അത് ഇപ്പൊ നിങ്ങൾക്ക് തരുന്നില്ല, അള്ളാഹു അത് വെച്ച് താമസിപ്പിക്കുക, നാളെ ആഖിറത്തിൽ നിങ്ങൾക്ക് അതിനുള്ള കിട്ടും എന്നുള്ള ഓർമ്മപ്പെടുത്തലും കൂടി ആണ് ഇവിടെ മറുപടിയിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവർ പറയുന്ന വേറത്, വഖാലു മാ ലിഹാദ റസൂലി യഅകുലു ത്വആമ വയംശി ഫിൽ അസ്വാഖ് ലൗലാ ഉൻസില ഇലൈഹി മലകുൻ ഫയകൂന മഅഹു നദീറാ ഫയകൂന മഅഹു നദീറാ. ഖാലു, അവർ പറയാ, മാലി ഹാദർ റസൂലി, ഈ റസൂലിന് എന്ത് പറ്റി? റസൂലിനെ പ്രവാചകനെ പുച്ഛിച്ചുകൊണ്ട് പറയാ, പരിഹസിച്ചിട്ട്, ഈ റസൂലിന് എന്ത് പറ്റി? യഅ്കുലു തആമ, ഇയാള് ഭക്ഷണം കഴിക്കുന്നുണ്ട്. യംശി ഫിൽ അസ്വാഖി, അങ്ങാടിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. എന്ത് പറ്റി ഈ പ്രവാചകന്? പ്രവാചകൻ എന്ന് പറയുന്നത് റസൂൽ, ഈ റസൂലിന് എന്ന് പറഞ്ഞ പരിഹാസപൂർവ്വമുള്ള പറച്ചിലാണ്. ലൗല ഉൻസില ഇലൈഹി, ഇദ്ദേഹത്തിന് ഇറക്കപ്പെടാതിരുന്നത് എന്തുകൊണ്ട്? മലക്കുന്നൊരു മലക്കിനെ ഇറക്കിയില്ലല്ലോ. ഫയക്കൂന, അപ്പോൾ ആ മലക്കാവും മാഹു, ഈ റസൂലിന്റെ കൂടെ നദീറൻ, താക്കീത് ചെയ്യുന്ന ആളായി ആകാം. അതൊന്നും ചെയ്തില്ലല്ലോ.
ഇത് എന്ത് പറ്റി റസൂലിന് എന്നുള്ളതാണ് അവരുടെ ജൽപ്പനം. മാലിഹാദർ റസൂലി മാ ഇൻകാരിം റിസാലത്തി തഹക്കുമും വസ്തിഹ്സാഉ. പിന്നെ അവർ പറയുന്ന വിഡ്ഢിത്തമാണ്, അത് തന്നെ പരിഹാസപൂർവ്വം പറയാണ്. ഈ രണ്ട് കാര്യമാണല്ലോ അവർ ഈ പരിഹസിക്കലാണ് അവരുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ആ പരിഹാസത്തിന് വലിയ ശിക്ഷയാണ് അവർ അഭിമുഖീകരിക്കാൻ പോകുന്നത്. പരിഹാസം എവിടെയായിരുന്നാലും അത് ഗുണം ചെയ്യില്ല. അപ്പോ മാലിഹാദർ റസൂലി യഅ്കുലു ത്വആമ യംശി ഫിൽ അസ്വാഖ്, അങ്ങാടിയിൽ കൂടി നടക്കാൻ പാടില്ല എന്നുണ്ട്. ഭക്ഷണം മനുഷ്യനാണ്, ഭക്ഷണം കഴിച്ചേ പറ്റൂ എന്നുള്ളത് അവർക്കറിയാം. പിന്നെ എന്തെങ്കിലും ആരോപണം ഉണ്ടാക്കണ്ടേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ. അതാണല്ലോ ഈ ആരോപണം ഉന്നയിക്കുന്നവർക്കുള്ള പ്രത്യേകത. എപ്പോഴും ഇങ്ങനെ ആളെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കും. ഒരാളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ ആളെ പറ്റി ഇന്നത പറയാന്നില്ല, അത് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ ശൈലിയാണ് ഇവർ സ്വീകരിക്കുന്നത്. അപ്പോ പ്രവാചകന്മാർക്ക് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് അവർ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. മുശ്രിക്കീങ്ങൾ ഭക്ഷണം കഴിക്കില്ലേ? മനുഷ്യരല്ലേ, മനുഷ്യന് ഭക്ഷണം കഴിക്കണ്ടേ, അങ്ങാടിയിൽ പോവണ്ടേ, സാധനങ്ങൾ മേടിച്ചു വരണ്ടേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ഒരു പ്രവാചകനാണെങ്കിലും ചെയ്യണ്ടേ? അപ്പോ അതൊക്കെ ചെയ്യുമ്പോൾ അതിനെ കളിയാക്കി സംസാരിക്കുക അവിടെ ചെയ്തത്. അപ്പോ ഈ 7 ആയത്തുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ 7 ആയത്തിന് ഈ 8-ാമത്തെ ആയത്ത് ഔ യുൽഖായിലേഹി കൻസുൻ എന്നുള്ളത് മുതൽക്കാണ് ഇനി എടുക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് ഇതെടുക്കാം. ഇത് 150-ാമത്തെ വീഡിയോ ആണ്. ഫുർഖാൻ സൂറത്താണ്, മക്കിയാണ് സൂറത്ത്, 77 ആയത്താണ് ഇതിലുള്ളത്. ഇതെല്ലാം ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഒന്നും കൂടി ആവർത്തിച്ചു എന്ന് മാത്രം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ ഈ വാട്സപ്പ് മുഖേനയുള്ള ഷെയർ അല്ല വേണ്ടത്. ഷെയർ ചെയ്യുമ്പോൾ നമ്മളുടെ പേര് സാധാരണ യൂട്യൂബിൽ നിന്ന് പേരടിച്ച് സെർച്ച് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഇതിലെഴുതിയിട്ടുള്ള A.A.IBRAHIM MUSLIYAR എന്നുള്ളതാണ്. കരിക്കാട് എന്ന് വെച്ചാൽ അല്ലെങ്കിൽ വേറെ പലയിടത്തേക്കും പോകും. കരിക്കാട് എന്ന് വെക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഈ ചാനൽ തന്നെ കിട്ടും. A.A.IBRAHIM MUSLIYAR Karikkad എന്ന് വെച്ചാൽ മതി. പിന്നെ Quran study center അല്ലെങ്കിൽ അതിൽ കാണുന്ന ഒരു എംബ്ലം, ഇതൊക്കെ പ്രസ് ചെയ്താൽ അത് കിട്ടും. അത് മുഖേനയാണ് ഈ ഷെയർ ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ ഈ യൂട്യൂബ് വിദഗ്ധന്മാർ പറഞ്ഞത്. ആ അനുസരിച്ചാണ് ഇപ്പം ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളുടെ ഈ ഖുർആൻ പഠനവും ഇത് പഠിപ്പിക്കുന്നതും പഠിക്കുന്നതും അള്ളാഹു നാഫിയായ ഇൽമായി പ്രദാനം ചെയ്യട്ടെ. ഇത് കാരണമായി നമ്മളിൽ ഓരോരുത്തരും അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെട്ട ആളുകളായി മാറട്ടെ. അവന്റെ സുഖലോക സ്വർഗം അള്ളാഹു നമുക്കും നമ്മളുടെ മാതാപിതാക്കൾക്കും ഉസ്താദന്മാർക്കും മരിച്ചുപോയ കുടുംബാദികൾക്കും എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.